My stitching ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു നൈറ്റിയുടെ നെക്ക് ഡിസൈൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും കയറി ഒന്ന് കാണണം. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ തവണ തൊട്ട് മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു ത്രീ പീസ് നൈറ്റിയുടെ വേറൊരു വേർഷൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതൊന്ന് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നെക്ക് ഡിസൈൻ കൂടി നമ്മളിന്ന് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നൈറ്റിയുടെ രണ്ട് സൈഡ് ഉണ്ടല്ലോ, നെക്കിന് വേണ്ടിയിട്ടുള്ള രണ്ട് വശങ്ങൾ നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ നെക്കിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന വി ഷേപ്പിലുള്ള ഒരു പീസും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ചേർന്നാലാണ് അത് ത്രീ പീസ് നൈറ്റി ആവുകയുള്ളൂ. ഇപ്പം നമ്മൾ ആ ഒരു നൈറ്റി നെക്കിൻ്റെ ഒരു സൈഡ് നമ്മൾ എടുത്തു, ഒരു ലൈനിങ് നമ്മൾ എടുത്തു വെച്ചു. അതിനുശേഷം നമ്മളിവിടെ ഒരു സൈഡ് പീസ് എടുത്തു, നെക്കിൻ്റെ ഒരു സൈഡ് പീസ് എടുത്ത് നല്ല പുറം ലൈനിങ്ങിനോട് ചേർത്ത് വെച്ച് ഉൾഭാഗം മേലോട്ട് എന്ന രീതിയിൽ നമ്മൾ ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ ഒരു സൈഡ് മാത്രമാണ് കേട്ടോ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുള്ളൂ. അതെ, ഈ ഒരു ഷേപ്പ് വെട്ടിയിട്ടുള്ള ആ ഒരു സൈഡ് മാത്രം സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന ഭാഗത്തേക്കൊന്നും നമ്മൾ സ്റ്റിച്ചിങ് കൊണ്ടുപോകണ്ട. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ മേലേന്ന് ആ കോർണറിലേക്ക് അടിച്ചു വന്നു. അതുപോലെ തന്നെ ആ സൈഡിലോട്ട് നമ്മൾ അടിച്ചെടുത്തതിന് ശേഷം ബാക്കി വരുന്ന ലൈനിങ് നമ്മളിത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ആ ലൈനിങ്ങിൻ്റെ നാല് ഭാഗവും നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മളൊന്ന് മറിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമുക്കതിൻ്റെ ആ ഒരു വേസ്റ്റ് വരുന്ന നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ സൈഡെല്ലാം നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഷേപ്പ് വന്നിട്ടുള്ള ആ സ്റ്റിച്ച് ചെയ്ത രീതി ഇതുപോലെയാണ്. ആദ്യം ഞാൻ ആ കോർണർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിതേ നമ്മുടെ ലൈനിങ് ഒന്ന് തിരിച്ചിട്ട് നമ്മൾ ആ ഒരു ഷേപ്പ് എങ്ങനെയാണോ വന്നിട്ടുള്ളതെങ്കിൽ ആ രീതിക്ക് തന്നെ നമ്മളതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് മറിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിനുശേഷം നമ്മളിത് തയ്യൽ മെഷീനിൽ വെച്ച് ആദ്യം നമ്മൾ ഒരു കാലിഞ്ച് വ്യത്യാസത്തിൽ നമ്മളിത് ആദ്യം ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു ഷേപ്പ് വന്ന ആ ഒരു സൈഡിൻ്റെ ആ ഒരു അറ്റം വെച്ചിട്ട് നമ്മൾ അരികടിക്കുക എന്നൊക്കെ പറയും, അതുപോലെ നമ്മൾ സൈഡ് വെച്ച് ഒരു സ്റ്റിച്ചും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് വശവും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കിന് വേണ്ട രണ്ട് വശങ്ങളാണിത്. അപ്പോൾ നിങ്ങൾക്കൊരു ഏകദേശം ഇപ്പോൾ ഒരു കുറച്ചൊരു ഐഡിയ ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഇനി നമുക്ക് സെൻറ്ററാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇത് ഈ പീസും കൂടെ ചേർന്നാലാണ് നമുക്ക് ത്രീ പീസ് ആവുള്ളൂ. നമുക്ക് ഈ മേലെ ഈ ഞാനിപ്പോൾ കാണിച്ചു തന്ന ചൂണ്ടിക്കാണിച്ചു തന്നിട്ടുള്ള ഈ ഒരു ഷേപ്പ് മാത്രമാണ് കേട്ടോ നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളൂ. അപ്പോൾ നമ്മളിത് ലൈനിങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ് എടുത്ത് വെച്ചതിന് ശേഷം നമ്മളിവിടെ ലൈനിങ് പാകത്തിനുള്ളത് മാത്രം കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നല്ല പുറം നമ്മൾ ലൈനിങ്ങിനോട് ചേർത്ത് വെച്ച് ഉൾഭാഗം മേലോട്ടാക്കി നമുക്കിവിടെ ആ ഒരു കാലിഞ്ച് വീതിക്ക് തന്നെ നമുക്ക് ആ മേൽഭാഗം മാത്രം ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ഒരു വളഞ്ഞിരിക്കുന്ന ആ ഒരു ഷേപ്പ് മാത്രം നമ്മൾ കാലിഞ്ച് വീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിവിടെ നമ്മുടെ ആ ഒരു ബാക്കി വന്നിട്ടുള്ള ലൈനിങ് ഒക്കെ ഉണ്ടല്ലോ, മിക്ക ആൾക്കാരും ചിലപ്പോൾ ഇത് ലൈനിങ് ഒക്കെ ഇതിനോട് ചേർത്ത് വെച്ച് കട്ട് ചെയ്തതിന് ശേഷമാണ് സ്റ്റിച്ചിങ്ങിന് ഇരിക്കുകയുള്ളൂ. പക്ഷെ നമുക്ക് കുറച്ചും കൂടി ഒരു എളുപ്പത്തിന് നിങ്ങൾക്കത് എങ്ങനെയാണ് ലൈനിങ് ഉപയോഗിക്കുക എന്നുള്ളതും കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ഇത് ചെയ്തിട്ടുള്ളത്. നമുക്ക് അപ്പോൾ നമ്മുടെ തുണിക്ക് വീതിക്ക് അനുസരിച്ച് നമ്മുടെ ഒറിജിനൽ പീസ് കവർ ചെയ്യാൻ മാത്രം നമ്മൾ ലൈനിങ് എടുത്തതിന് ശേഷം ചെയ്താൽ മതി. അപ്പോൾ ദേ നമ്മുടെ ആ ബാക്കി വന്നിട്ടുള്ള ലൈനിങ് എല്ലാം ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് ആ തയ്യൽ തുമ്പിൻ്റെ സൈഡിലൂടെ ജസ്റ്റ് ഞാനിത് കത്രികക്കിട്ട് ഒന്ന് ചെറുതായി തുമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തയ്യൽ തുമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈനിങ് മറിച്ചെടുക്കാനും തുണി പിരിയാതെ കിട്ടാനും എളുപ്പമാണ്. ഇതേ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതിനുശേഷം നമുക്ക് തുണികളൊക്കെ പിരിയാതെ ലൈനിങ് മേലേക്ക് വരാത്ത രീതിയിൽ നമുക്കിവിടെ തുണിയൊന്ന് മറിച്ചിട്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മേലെ നമുക്ക് ആ ഒരു സൈഡിലൂടെയും അതിന് ശേഷം നമുക്ക് കാലിഞ്ച് വീതിക്കും ചവിട്ടി വീതിക്കും നമുക്ക് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഒരു സ്റ്റിച്ച് നമുക്ക് ഏറ്റവും പ്രധാനമാണ്. പിന്നെ തുണികൾ ഇത് നമ്മൾ കുറച്ച് നാളായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് വെച്ചിരുന്ന കാരണം കൊണ്ട് ചെറുതായിട്ടൊരു ചുളിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചുളിവൊക്കെ തീർത്തതിന് ശേഷം തയ്ക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് തയ്യൽ തിരക്കായതുകൊണ്ടാണ് കേട്ടോ നമുക്കിതിവിടെ കുറച്ച് നാൾ ഇരിക്കേണ്ടി വന്നു. അതിന് ശേഷം ഉണ്ടായിട്ടുള്ള ചുളിവുകളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇതാ ഇത് നമ്മുടെ നെക്ക് ഇത് ഇതുപോലെ കംപ്ലീറ്റ് ആക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ പറയുക, നമുക്കിത് നമുക്ക് ത്രീ പീസ്, അതായത് മൂന്ന് പീസുകളും ചേർത്ത് നമുക്കതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ അടുത്ത പരിപാടി. അപ്പോൾ നമ്മൾ രണ്ട് വശങ്ങളും നമ്മൾ സൈഡ് ചേർത്ത് വെക്കാനുള്ള രണ്ട് വശങ്ങളും നമ്മളിതുപോലെ എടുത്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ അകലം ഒന്ന് ക്രമീകരിച്ച് കൊടുക്കുക. അപ്പോൾ നെക്കിന് ചിലപ്പോൾ അഞ്ചര ഇഞ്ചായിരിക്കും, ചിലപ്പോൾ ആറ് ഇഞ്ചായിരിക്കാം. എത്രയാണോ നമ്മളത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ആ നെക്കിൻ്റെ ഡിസൈൻ ഒന്ന് ക്രമീകരിച്ച് കൊടുക്കുക. ആ ഒരു ഷേപ്പ് നമ്മളൊരു വി പോലത്തെ ഒരു ഷേപ്പ് നമ്മൾ അവിടെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്ന രീതിയിൽ നമ്മൾ നെക്കിനെ നമ്മൾ ഓർഡറാക്കിയിട്ട് അതൊന്ന് ആദ്യം നമ്മൾ വെച്ച് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് നമുക്ക് താഴത്തെ പീസ് ഉണ്ടല്ലോ, അതായത് സെൻറ്ററിൽ വരുന്ന ആ ഒരു പീസിലാണ് കേട്ടോ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് വെക്കേണ്ടത്. രണ്ട് സൈഡ് പീസും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് ആ ഒരു സെൻറ്ററിൽ വരുന്ന പീസിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ചോക്കോണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കത് സ്റ്റിച്ച് ചെയ്ത് വെക്കേണ്ടത് കഴുത്തിറക്കവും കഴുത്തിൻ്റെ അകലവും തമ്മിൽ ക്രമീകരിക്കുക. അതിനുശേഷം നമ്മളിത് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മേലെ നമുക്ക് ഞൊറികൾ ഇട്ട് കൊടുക്കുക. അതായത് സ്കെർട്ട് പാർട്ട് നമുക്ക് ആ യോക്ക് പാർട്ടിലെ പിടിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ മൂന്ന് സൈഡ് വശങ്ങളും ചേർന്ന് വരുന്നതാണ് നമ്മുടെ യോക്ക് പാർട്ട് വന്നിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് നമ്മുടെ സ്കർട്ട് പാർട്ട്, അതായത് നമ്മുടെ മാക്സിയുടെ ഫുൾ ബോഡി ഉണ്ടല്ലോ, ആ ബോഡി പാർട്ട് എടുക്കുക. അപ്പോൾ ആ ബോഡി പാർട്ട് കട്ട് ചെയ്ത് വെച്ചതിൽ നമ്മുടെ തേരുവശം വരുന്നത് നമ്മുടെ നീളവും അതുപോലെ ആ ഷേപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് വീതി കുറവ് ഭാഗം വരുന്നത് നമ്മുടെ വീതി, അതായത് നമുക്ക് ഞൊറിവിടാനുള്ള ആ ഒരു സൈഡുമാണ്. അപ്പോൾ ഈ രണ്ട് വശത്തും ഇതുപോലെ നമുക്കൊരു മൂന്നര ഇഞ്ചിൽ നമുക്കൊരു ഷേപ്പ് കാണാം. ആ ഷേപ്പ് കട്ട് ചെയ്തതിന് ശേഷമാണ്, ആ ഷേപ്പ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്. ഞാൻ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കണം. അപ്പോൾ ഇത് രണ്ട് വശം ഒന്ന് മടക്കിയതിന് ശേഷം സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ തയ്യൽ കുറച്ചും കൂടെ എളുപ്പത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തുണീനെ ആദ്യം ഒന്ന് നമ്മുടെ ഉൾഭാഗം മേലോട്ടെന്ന രീതിയിൽ നമ്മളൊന്ന് നിവർത്തിയെടുക്കണം. അതിനുശേഷം നമ്മുടെ ഈ തയ്യൽ തുമ്പുണ്ടല്ലോ, അതായത് തയ്യൽ തുമ്പല്ല, നമ്മുടെ ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പ് ആദ്യം നമ്മളതൊന്ന് സൈഡൊന്ന് ഫ്രീ ആക്കി വിട്ടു കൊടുക്കുക. ഫ്രീ ആക്കി വിട്ടു കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു സെൻറ്റർ പീസിൽ മാത്രമാണ് കേട്ടോ നമുക്ക് ഞൊറി വിട്ടു കൊടുക്കേണ്ടതുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുവേണ്ടി നമ്മുടെ ആ ഷേപ്പ് ഭാഗം ഒന്ന് ഫ്രീ ആക്കി വിടുക. പിന്നീട് വരുന്ന ആ ഒരു കോർണർ തൊട്ട്, അതായത് ആ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പോർഷൻ തൊട്ട് നമ്മൾ ആ ഒരു യോക്കിൻ്റെ സൈഡ് മുതൽ നമ്മൾ ആദ്യം ദേ ഞാൻ കാണിച്ചു തരുന്ന രീതിയിൽ ആ രീതിയിൽ മുതൽ സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പോൾ ആദ്യം നമ്മൾ തുടക്കത്തിൽ തന്നെ ഒന്ന് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് വരാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമ്മുടെ ആ ഒരു സൈഡ് പാർട്ട് വെച്ചിട്ടുള്ളത് വരയ്ക്കും നമ്മൾ ഫ്രീ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ആ സൂചി പോയിൻ്റ് അവിടെ കുത്തി നിർത്തിയതിന് ശേഷം വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ആദ്യത്തെ ആ സൈഡ് പീസ് നമ്മൾ വെറുതെ ഒന്ന് പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊരു ഏകദേശം ഒരു രണ്ട് ഇഞ്ച് വീതിയോളം വരും കേട്ടോ. അതിന് ശേഷം നമ്മളിതേ ഇവിടെ ചെറുതായിട്ട് ചെറിയ ചെറിയതായിട്ട് പ്ലീറ്റ്സ് ഇട്ട് നമ്മൾ ആ ഒരു സെൻറ്റർ പീസ് മാത്രം ചെറിയ രീതിയിൽ പ്ലീറ്റ്സ് ഇട്ട് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതിലൊരു പ്രധാന കാര്യം പറയാനുള്ളത്, നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ സെൻറ്റർ പാർട്ടും അതുപോലെ തന്നെ നമ്മുടെ സ്കർട്ട് പാർട്ടിൻ്റെ സെൻറ്റർ പാർട്ടും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. അത് രണ്ടും തുല്യമായ രീതിയിൽ വരികയാണെങ്കിൽ ഇരുവശത്തേക്കും നമുക്ക് വേണ്ട ഞൊറിവ് ഞൊറിവുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ ഒരു വശത്തേക്ക് ഏറ്റക്കുറച്ചിലില്ലാത്ത രീതിയിൽ നമ്മളങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ സെൻറ്ററും സെൻറ്ററും ഒപ്പാവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വശത്തേക്കുള്ള പ്ലീറ്റ്സുകൾ തുല്യ അളവിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കംപ്ലീറ്റ് ആക്കി ആ സെൻറ്റർ പാർട്ട് അടുത്ത സെൻറ്റർ പാർട്ട് കൂടി കവർ ചെയ്തതിന് ശേഷം പിന്നീട് നമ്മൾ അടുത്ത വശത്തേക്ക് വെച്ചിട്ടുള്ള ആ ഒരു സൈഡ് പാർട്ട് എത്തുമ്പോൾ നമ്മൾ അവസാനിപ്പിക്കുക. ബാക്കി വരുന്ന ഭാഗം നമ്മളവിടെ അടുത്ത ആ ഒരു ഷേപ്പിൻ്റെ സൈഡിലോട്ട് സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അവസാനിക്കുന്ന ആ ഒരു ഭാഗത്തെത്തുമ്പോഴും നമുക്ക് രണ്ട് ഇഞ്ച് പ്ലെയിനായിട്ട് അടിച്ചിടാനായിട്ട് നമുക്കവിടെ കിട്ടും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളതൊന്ന് ഞൊറിവിട്ടിട്ട് അവസാനിപ്പിക്കുക വീഡിയോയിൽ കാണുന്ന രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് നമ്മൾ ഇപ്പോൾ തന്നെ അത് കാണിയും. അതിനനുസരിച്ച് നമ്മൾ വീഡിയോയിൽ ഞൊറിവിട്ട് അവസാനിപ്പിക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു തരത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോയും അതിന് തൊട്ട് മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോയുടെ നെക്കും കൂടെ നമ്മുടെ നൈറ്റിയുടെ നെക്കും കൂടെ നമ്മൾ അതൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. ആ നോക്കുമ്പോൾ അറിയാം രണ്ട് തരത്തിലുള്ള നെക്കിൻ്റെ ഡിസൈനും രണ്ടും രണ്ട് തരമാണ്, രണ്ടിനും പ്രത്യേക തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിവിടെ ഈ ഒരു സെൻറ്റർ തൊട്ട് നമ്മൾ പ്ലെയിനായിട്ട് അടിച്ചു വന്നു. സെൻറ്ററിൽ മാത്രം നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തു. ബാക്കി വരുന്ന എൻഡ് സൈഡിലും നമ്മൾ പ്ലെയിനായിട്ട് രണ്ടിഞ്ചോളം സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേൽഭാഗത്ത് വെച്ച് നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരു ഓവർ സ്റ്റിച്ച് നമ്മൾ കൊടുക്കണുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് യോക്ക് പാർട്ടിൻ്റെ മേൽഭാഗത്തോട്ടാക്കി നമ്മളിതേ ഇതുപോലെ ഞൊറിവുകളൊക്കെ നല്ല ഭംഗിയിൽ അടക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ ഒരു പതിച്ചടി കൊടുത്ത് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു നൈറ്റിയുടെ ഫ്രണ്ട് പാർട്ട് ചെയ്യാനായിട്ട്. ഈ ഒരു നെക്ക് ഡിസൈൻ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞത് രണ്ട് നെക്കിൻ്റെയും മോഡല് നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളതൊന്ന് പ്രത്യേകം മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇതിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം എടുത്ത് മനസ്സിലാക്കാനുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.